അതൊരു റിസൾട്ട് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവ് വീഡിയോ ഇടുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കാദർ സാറിൻ്റെ കെയർ ഓഫിൽ ആണ് ഈ ഒരു ഐ കോഫി നമുക്ക് കൊടുക്കാൻ സാധിച്ച ചാൻസ് കിട്ടിയത് അതിൻ്റെ കൊടുത്തു അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കാദർ സാറിനോട് സംസാരിക്കാം എങ്ങനെയാണ് ഇവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് നമ്മൾ കോഫി കൊടുത്തതെന്നുള്ള കാര്യങ്ങൾ ചോദിക്കാം അതിനുശേഷം നമ്മൾ ആ ഒരു കോഫി കൊടുത്ത ആളോട് നമുക്ക് സംസാരിക്കാവുന്ന കാര്യം ഓക്കെ ഞാനിപ്പോൾ ഉള്ളത് എന്റെ എൻറ്റിമേറ്റ് സുഹൃത്തായിട്ടുള്ള നെച്ചിക്കാട്ട് സാഫിസാറെ ഇൻഷുറൻസിന്റെ ഓഫീസിലാണ് അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം നല്ല വെറ്റില കൃഷിക്കാരനാണ് എന്നാൽ ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട് നല്ല ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹത്തിന് വെറ്റില കൃഷിയുമായി ബന്ധപ്പെട്ട് വെറ്റില കൊടി എറുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തോൽക്കൊള്ളി ഓടിയിട്ട് ഒരു മുറിവ് വന്നു ആ സമയത്ത് ഇവിടുത്തെ പ്രശസ്ത ഹോസ്പിറ്റലിൽ കാണിച്ച സമയത്ത് അദ്ദേഹത്തിന് നല്ല ഹൈ ഡയബറ്റിക് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് ആ മുറിവ് ഉണങ്ങാതെ വളരെ പ്രയാസത്തിലായിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് ഇത് ഞാൻ അറിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് ഞാനൊരു ഐകോഫി റെഫർ ചെയ്തു അത് ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് അതിന്റെ റിസൾട്ട് എന്ന് തന്നെ അദ്ദേഹം തന്നെ പറയും അത്ര മാറ്റണം അപ്പോൾ നമ്മുടെ സ്റ്റാഫിസാറോട് അടുത്തുണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ടാവും സ്റ്റാഫിസാർ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഷുഗർ എത്ര നാളെയും വന്നിട്ട് ഷുഗർ എനിക്ക് നേരത്തെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു അപ്പോൾ ഞാൻ ഈ കൃഷി സമയത്ത് ഇപ്പം കാലിലൊരു മുറിവ് വന്നു മുറിവ് ഇപ്പം രണ്ടു ദിവസം സാധാരണ മെഡിസിൻ ഒക്കെ ചെയ്ത് നോക്കി ഇവിടെ ഒരു അമ്മ ഡോക്ടർ അമ്മ ഡോക്ടർ കാണിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല രണ്ട് ദിവസം പറയും പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ കാലിന് ഭയങ്കര വേദനയും പൈപ്പും വന്നു അപ്പോൾ പൈപ്പ് വന്ന് പിന്നെ അത് അപ്പോൾ അമ്മ ഡോക്ടർ പറഞ്ഞു ഉണ്ട് ഫ്രണ്ട് ഷരീഫ് ഡോക്ടറ് മിംസിൽ കുടയ്ക്ക് മിംസിൽ ഡോക്ടർ ഉണ്ട് പറഞ്ഞു ഡോക്ടർ പോയി കണ്ട് ഡോക്ടർ പറഞ്ഞു അത് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ പൈപ്പ് വന്നിട്ടുണ്ട് അത് കയറി നോക്കുമ്പോൾ ഒരു ഏകദേശം ഒരു നാല് അഞ്ച് സെൻറ്റിമീറ്ററോളം അകത്ത് മണത്തിനും ഒരു രണ്ട് സെന്റിമീറ്റർ താഴേക്കും കയറി കയറി ഒരു പതിനഞ്ച് ദിവസമാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് ആ സമയത്താണ് എൻ്റെ ആത്മാർത്ഥ സുഖമായിട്ടുള്ള അബ്ദുൽ ഖാദർ സാറ് ഞങ്ങളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് മുതൽ പരിചയമുള്ള ആളുകളാണ് ഏകദേശം പത്ത് നല്ല രൂപത്തി വർഷത്തോളം പഴക്കമുള്ള പരിചയം പല ഫീൽഡിലായിട്ട് അങ്ങ് പരിചയമുണ്ട് അങ്ങനെയാണ് എൻ്റെ അടുത്ത് വരികയും ആദ്യം വീട്ടിൽ വന്നു പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഹോസ്പിറ്റലിലും വന്നു അങ്ങനെ നമ്മുടെ ഇവ ഇംഗ്ലസ് ഐ കോഫിനെ കുറിച്ച് പറയുകയുണ്ടായി ഞാൻ ഹോസ്പിറ്റലിൽ ഉള്ള സമയത്തന്നെ ഐ കോഫി മെഡിസിൻ്റെ കൂടെ കഴിക്കുകയും പിന്നെ ഹോസ്പിറ്റലിൽ ഉള്ള സമയത്ത് തന്നെ മെഡിസിൻ കഴിക്കുകയും തുടർച്ചയായിട്ട് ഐ കോഫി കഴിക്കുകയും പിന്നെ മെഡിസിൻ്റെ കൂടെ ഇത് കഴിച്ചപ്പോൾ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടായി മുറിവൊക്കെ നന്നായിട്ട് ഉടങ്ങി ഉള്ള റിസൾട്ട് ഇതിന് മുൻപത്തെ ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം അപ്പൊ ഷാഫിസാറെ ഞാൻ ഈ മുറിവ് മാത്രമാണോ ചേഞ്ചസ് കോഫി കഴിച്ചിട്ട് മുറിവ് മാത്രമല്ല നമുക്ക് കോഫി കഴിക്കുമ്പോ എനർജിയും കൂടെ കൂടുതലുണ്ട് അപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ രാവിലെ മണി മുതൽ വൈകിട്ടൊരു പത്ത് മണി പതിനൊന്ന് മണി വരെ വർക്ക് ചെയ്യുന്ന ആളാണ് അപ്പൊ നമ്മളെ ഐ കോഫി കഴിക്കുമ്പോൾ എനർജിയും കൂടെയുണ്ട് മറ്റേ ശീന ടയർഡ് ആവൂല അങ്ങനെയുള്ള ഒരു ഗുണം കൂടെ ഉണ്ട് രാവിലെ തന്നെ മണിക്ക് ഒരു ഐ കോഫിയെ കഴിച്ച് തോട്ടത്തില് ഒരു എട്ടുമണി ഒമ്പ തോട്ടത്തില് കൃഷിപ്പണി എടുക്കും അത് കഴിഞ്ഞിട്ടാണ് ഓഫീസിലേക്ക് വരുന്നത് അപ്പൊ എന്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത് ഇതാണ് നമ്മൾ ഐ കോഫി ഐ കോഫി ബ്ലാക്ക് ഇത് കോഫി ക്രീമർ ആണ് ഇത് ഐ കോഫി ക്രീമർ ഇത് ഐ കോഫി ബ്ലാക്ക് ആണ് അപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത് നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ ബന്ധങ്ങളിലോ നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ സൊസൈറ്റിയിലോ ഷുഗർ റൂബിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നമ്മുടെ കമ്പനി പരിചയം ഐക്കോഫി എന്ന പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തുടക്കത്തിൽ മരുന്നിന്റെ കൂടെയാണ് ഇത് കഴിക്കേണ്ടത് എന്ത് മെഡിസിൻ ആണ് കഴിക്കുന്നത് അതിൽ കൂടെ അത് കഴിച്ച് ഗ്രാജ്വലി ഒരു ക്വാളിറ്റി ലൈഫിലേക്ക് ഒരു ഷുഗർ ഇല്ലാത്ത ലൈഫ് ലൈഫിൽ ഇരിക്കുന്നത് അതേ ക്വാളിറ്റിയിലേക്ക് അവർക്ക് അവർക്ക് മാറാൻ സാധിക്കുന്ന അമേസിംഗ് പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഇൻഡസ കമ്പനി നമുക്ക് പരിചയപ്പെടുത്തുന്നത് അപ്പോൾ എന്തായാലും ഇത് മാക്സിമം ജനങ്ങൾക്ക് എത്തിക്കുക മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക ഈ ഒരു ഐക്കോഫി നിങ്ങൾ എത്തിക്കാൻ നിങ്ങൾ തയ്യാറാവുക തീർച്ചയായിട്ടും നിങ്ങൾ റിസൾട്ട് കണ്ടു ഇത് ഇതൊരാളുടെ അനുഭവമാണ് ഇത് ഒരാളിൽ മാത്രമല്ല ഒരാഴ്ചക്കണക്കിന് ആളുകൾക്ക് നമ്മൾ കോഫി കൊടുത്ത് റിസൾട്ട് കിട്ടിയ അനുഭവമാണ് അപ്പൊ എന്തായാലും താങ്ക് സോ മച്ച്